ലിഥിയം ബാറ്ററിയുടെ വലിയൊരു കളക്ഷൻ ഉണ്ട്. ഒരുപാട് എൻ്റെ ആളുകൾ ചോദിച്ചായിരുന്നു, നിങ്ങളടുത്ത് വലിയ വലിയ ബാറ്ററികളുണ്ടോ, ചെറിയ ബാറ്ററിയല്ല, ലിഥിയം ബാറ്ററിൻ്റെ വലിയ സെല്ല് പരീക്ഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലിപ്പോൾ ബാലൻസർ വെച്ചിരിക്കുകയാണ്. ഇതാണ് ബാലൻസർ. ഇത് കംപ്ലീറ്റ് ചാർജ് ചെയ്ത് ഇതിലെ ഓരോ സെല്ലും ടെസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നടക്കുന്നതാണ്. ബാലൻസർ ഇതല്ലേ?
അതെ, ഇത് ബാലൻസർ.
ബാലൻസർ, ഇത് ബാലൻസർ. ഇത് നേരെ നമുക്ക് മൊബൈലിലുള്ള ആപ്പിലൊന്ന് കാണിക്കുക. ഇത് നേരെ നമുക്ക് ഈ ഓരോ സെല്ലിനെ കുറിച്ചുള്ള ഒരു നല്ലൊരു ഡീറ്റെയിൽ. ഇത് ഏതാണ് ആപ്പ് ഇതിൻ്റെ കൂടെ ഉള്ളത് ഉണ്ടോ?
ഇതിൻ്റെ കൂടെയുള്ള
ഓരോ സെല്ലിനെ കുറിച്ചുള്ള
ഡീറ്റെയിൽസ് ഉണ്ട്.
ഡീറ്റെയിൽ ഇപ്പോൾ ഇതിലുണ്ടല്ലേ? എന്തൊക്കെയാണ് കാണിക്കുന്നത് ഇതൊക്കെ?
ഇതിപ്പോൾ ഫുള്ള് ബാലൻസ്ഡ് ആണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ബാലൻസിങ് നടക്കണില്ല.
ഇപ്പോൾ ബാലൻസ്ഡ് ആണ്.
0 0 ആമ്പിയറിൽ ബാലൻസിങ് കാണിക്കണം ഇവിടെ മേലെ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ആവും. ഇതിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ മില്ലി വോൾട്ടിൻ്റെ ഡിഫറൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. അതിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുകയാണ്.
അയ്യവാ, ഇപ്പോൾ ഇത് ഈക്വൽ ആണ് ഇതിൽ. അപ്പോൾ നല്ല ഔട്ട്പുട്ട് കിട്ടും.
ഈക്വലാണ്. അതെ,
അപ്പോൾ ഇങ്ങനത്തെ ബാറ്ററികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു 6 മാസത്തിലൊക്കെ ഒന്ന് ഇതുപോലെ ബാലൻസ് ചെയ്യണം.
അത് നല്ലതായിരിക്കും, ഏറ്റവും നല്ലതാണ്.
കാറിലൊക്കെ അങ്ങനെ ചെയ്യുന്നത്
അതിൻ്റെ ഈ ഒരു കിലോമീറ്ററിന് കുറയുന്നതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റം വരുത്താൻ പറ്റും.
മാറ്റം. അപ്പോൾ വണ്ടികളുടെ ബാറ്ററിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ബാലൻസ് ചെയ്യണമെന്നാണ് മനസ്സിലായത്.
ചെയ്യുന്ന അതെ,
ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പരീക്ഷണം നടത്താനുള്ള ബാറ്ററികൾ വേണോ? ഞങ്ങൾ തരാം. നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. ഞാൻ ഇന്ന് കിൻഫ്ര കാക്കഞ്ചേരിയിലെ ഈ റൂട്ട് കമ്പനിയിലാണ്. എൻ്റെ പാർട്ട്ണർ ഫായിസാണ്. ഫായിസിൻ്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. അദ്ദേഹമാണ് ഈ ഒരു എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്നത്. ഏത് പാർട്സും കൊടുക്കൂലേ?
ആ ഒരുവിധം പാർട്സൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇനി ബാലൻസർ വേണമെങ്കിൽ കൊടുക്കുമോ?
അതും ചെയ്യും.
അതും കൊടുക്കും. ഏത് വേണമെങ്കിലും നിങ്ങൾക്കൊരു ബാറ്ററി അസംബ്ലിംഗ് യൂണിറ്റ് തുടങ്ങാനുള്ള എന്ത് കമ്പോണൻസ് വേണമെങ്കിലും തരാം. ഇവിടെ നേരെ നിങ്ങൾക്ക് വന്നതൊക്കെ കാണട്ടോ. അതല്ല നിങ്ങൾക്ക് ഓൺലൈനിൽ എത്തിച്ച് തരണേ, അങ്ങനെയും തരാം. ഇനി ഇതപ്പോൾ 12 വോൾട്ടിൻ്റെ ബാറ്ററി ഒരുപാട് എൻ്റെ ചാനലിലെ ആൾക്കാർ ചോദിച്ചായിരുന്നു. 12 വോൾട്ടിൻ്റെ 100 ആംബിയറാണിത്. 12 വോൾട്ട് 100 ആംബിയർ ബാറ്ററിയാണ്. ഇതിൻ്റെ BMS ആണ് ഈ ഇരിക്കുന്നത്. ഇതാ ഇപ്പോൾ ഇതിൽ കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ബാലൻസർ കണക്ട് ചെയ്യുമ്പോൾ BMSൻ്റെ ആവശ്യമില്ല. BMS ഇല്ലാതെയാണ് ബാലൻസർ കൊടുത്തിട്ടുള്ളത്. ഇത് സ്മാർട്ട് BMS ആണ്. ഇതിലിതേ ഒരു ബ്ലൂടൂത്ത് പിന്നെ ഇതുണ്ട്. ഇതിനൊരു ആപ്പ് ഉണ്ടാകും. ഈ ആപ്പ് വഴി നമുക്ക് ഇതേപോലെ നിങ്ങൾക്കും ഈ ബാറ്ററിയുടെ റിസൾട്ടൊക്കെ ഉണ്ടാക്കാം. 100 ആംബിയർ ഡിസ്ചാർജ് അല്ലത്?
അതെ അതെ, 48 വോൾട്ട്.
100 ആംബിയർ ഡിസ്ചാർജ്, 48 വോൾട്ട്, 100 ampere charge, 100 ampere ഡിസ്ചാർജും. ഈ ചാർജും ഡിസ്ചാർജും കൃത്യമായി നോക്കണം. ലിഥിയം ബാറ്ററിക്ക് മറ്റു ബാറ്ററി പോലെയല്ല, അപകടം ഉണ്ടാവും, പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് അതിൻ്റെ സേഫ്റ്റി പ്രൊട്ടക്ടറൊക്കെ ഈ BMSലുണ്ട്. ഇന്ന് വരെ നമ്മളെ കയ്യിൽ നിന്നോ ഇവിടുന്നൊന്നും പല പരീക്ഷണം നടത്തിയിട്ടും ഒന്നും പൊട്ടിത്തെറിച്ചിട്ടില്ല. കാരണം അതെല്ലാം സേഫ്റ്റി നമ്മൾ പാലിക്കുന്നത് കൊണ്ടാണ്.
ഇത് സ്മാർട്ടാണ്.
എനിവേ, ഇതും സ്മാർട്ടാണ്, 12 വോൾട്ടിൽ.
ഈ അതിൻ്റെ ഔട്ട് ഇതാ BMS ഔട്ട് കാണിക്കും. എത്ര വോൾട്ട് ഉണ്ട്, ബാലൻസിങ് ആണോ, എത്ര പെർസെൻറ്റേജ് ഉണ്ട്, എല്ലാം കാണിക്കും.
ഓ, അതിനും ആപ്പുണ്ട്, ഡാലി കമ്പനീൻ്റെ.
ഇത് ഡാലി തന്നെ കമ്പനീൻ്റെ ആണ്. നമ്മൾ ചെയ്യുന്നുണ്ട് BMS കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ.
അതതിൻ്റെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ബാലൻസർ പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചിട്ടുണ്ട്. വലിയ ഇതിപ്പോൾ പുതിയതായിട്ട് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വരുന്നേ ഉള്ളൂ.
ഇതൊരു ബാലൻസറാണ്.
ഇതൊരു ടൈപ്പ് ഓഫ് ബാലൻസറാണ്.
അപ്പം ഇതും വേണം ഇതിൻ്റെ കൂടെ ആവശ്യക്കാർക്ക് കൊടുക്കും, ആവശ്യമില്ലല്ലോ അല്ലേ?
അതെ, വേണമെങ്കിൽ കൊടുക്കും. ഇല്ല ഇല്ല, ആവശ്യം നിർബന്ധമില്ല. ഇതും ചെറിയ രീതിയിൽ ബാലൻസ് ചെയ്യുന്നുണ്ട്. ഇത് വെച്ചാൽ ഇത് അപ്പുറത്ത്
ഇതിൻ്റെ BMS എവിടെ?
ഓക്കെ, ഇതിൻ്റെ BMS ഇത് എത്ര ആമ്പിയർ?
പുറത്തുണ്ട്.
100 ആമ്പിയർ തന്നെ.
100 ആമ്പിയറാണ്.
100 ആമ്പിയർ ചാർജ്, 100 ആമ്പിയർ ഡിസ്ചാർജ് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഈ ഒരു സെല്ല് ഒന്നായിട്ട് കൊടുക്കൂലേ?
ആ, ഒന്നര കൊടുക്കും.
ഒരു സെല്ലിന് എത്രയാണ് നിങ്ങൾ കൊടുക്കണത്? 3600, 3600 100 അയച്ചിട്ടോ.
3600 പ്ലസ് GST വരും.
100 ആമ്പിയർ 3.2 വോൾട്ട് അല്ലേ?
അതെ, 2 Lithium phosphate
3 പോയിൻറ്റ് ലിഥിയം അയണ, ലിഥിയം ഫോസ്ഫേറ്റാ? Lithium phosphate. അപ്പോൾ ലിഥിയം ഫോസ്ഫേറ്റ് 100 ആമ്പിയർ 3.2 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി 3600 പ്ലസ് GST.
പ്ലസ് GST. അത് ഇപ്പോഴത്തെ വിലയാണ് അത്.
മാറും, അതിങ്ങനെ മാറും, സമയത്തിനനുസരിച്ച് ചിലപ്പോൾ മാറും.
അതെ
കാരണം ഇതൊക്കെ ചൈനയിൽ നിന്ന് വിദേശ രാജ്യത്ത് വരുമ്പോൾ ഡോളറിനനുസരിച്ചുള്ള വില വ്യത്യാസം ഉണ്ടാവും. ഈ വീഡിയോ കുറേ കഴിഞ്ഞിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ അന്ന് അങ്ങനെയല്ലേ പറഞ്ഞതെന്ന് പറയരുത്. ഡോളറിൽ മാറുമ്പോൾ നമ്മളെ പ്രൈസും മാറും.
അതെ, മാറ്റം വരും, മാറ്റം വരും.
പിന്നെ ഇതിൻ്റെ ബാലൻസറോ അതേപോലെ
ഈ ബാലൻസറും ബ്ലൂടൂത്ത് സ്മാർട്ടാണ്. അത് നമുക്കിവിടെ ബ്ലൂടൂത്തിൽ കിട്ടുമ്പോൾ അതാ അടുത്തത് ബാലൻസർ ഇപ്പോൾ ഔട്ട് ഓഫ് റീച്ച് ആയിക്കണം, എന്തെങ്കിലും ചെറിയ ഇളകിയിട്ടുണ്ട് ഇളകിയപ്പോൾ.
അതും കിട്ടും ബ്ലൂടൂത്ത്. ഓക്കെ, ഇതാണ്.
അപ്പോൾ ലോഡായി കൊണ്ട് നിൽക്കണം. നമുക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ,
അത് ഇതിൻ്റെ ബ്ലൂടൂത്താണിത്.
ഇതിൻ്റെ ബ്ലൂടൂത്ത് തന്നെ.
പിന്നെ അതിൻ്റെ ചാർജിങ് ഇൻഡിക്കേറ്റർ നമുക്ക് വേണമെങ്കിൽ ബാലൻസർ BMS കൊടുക്കാം, കൊടുക്കാൻ പറ്റും, കൊടുക്കാം.
അങ്ങനെ ഓരോ പാർട്സുകളും ഇതൊക്കെ സെപ്പറേറ്റ് കൊടുക്കൂലേ? എന്ത് വേണേലും കൊടുക്കാം അല്ലേ? അപ്പോൾ സെല്ലുകൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്തോളി. എന്നിട്ട് ഞാനൊരു നമ്പർ തരാം, അതിൽ വാട്സപ്പിലൂടെ ബിസിനസ് ചെയ്യാം അല്ലേ? വാട്സപ്പിലൂടെ ചിത്രം ഇട്ട് കൊടുക്കുക, വാട്സപ്പ് നമ്പർ കൊടുക്കുക.
അതെ, വാട്സപ്പിലൂടെ ആ കൊടുക്കാം.
അപ്പോൾ നമ്മളെ ഫായിസിൻ്റെ വാട്സപ്പ് നമ്പർ തരും, അതുവഴി ഫോട്ടോ ഇട്ട് തരാം, അതിൻ്റെ പ്രൈസ് ഇട്ട് തരാം. എന്നിട്ട് പേയ്മെൻറ്റ് അടച്ചാൽ മതി. പിന്നെ ഗ്യാരണ്ടി ഒന്നും സെല്ലുകൾക്കൊന്നും ഗ്യാരണ്ടി ഇല്ല. ഇതൊക്കെ കൂടെ അസംബിൾ ചെയ്തിട്ട് നിങ്ങൾ ഗ്യാരണ്ടി കൊടുത്താൽ. ഏതായാലും ഞാൻ ഇത്തരം ഒരു യൂണിറ്റ് ഇതിപ്പോൾ എനിക്ക് വേണ്ടി ഉണ്ടാക്കുകയാണ്. എല്ലാം ഇത് അസംബിൾ ചെയ്ത് റെഡിയാക്കിയിട്ട് 100 ആമ്പിയറിൻ്റെ 48 വോൾട്ട് എൻ്റെ വീട് കൊണ്ട് ലോഡ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ വീട്ടിലുള്ള AC-യും സാധനമൊക്കെ ലോഡ് ചെയ്യാൻ പോവുകയാണ്. എന്നിട്ട് ഇതിൽ നിന്നും എനിക്ക് എൻ്റെ EV ഒക്കെ ചാർജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഒന്ന് പരീക്ഷിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ആ വീഡിയോ ഞാൻ പിന്നെ ഇട്ട് തരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു എൻക്വയറി ഉണ്ടെങ്കിൽ താഴെ ഫൈസിൻ്റെ ഈ റൂട്ട് കമ്പനിയുടെ ഫൈസിൻ്റെ നമ്പർ ഇട്ട് തരാം, നിങ്ങളതിൽ വിളിച്ചോളി. വേറെയും കുറേ പരീക്ഷണ നിരീക്ഷണങ്ങൾ ഇവിടെ ഉണ്ട്, അതൊക്കെ അടുത്ത വീഡിയോയിലൂടെ കാണിച്ചു തരാം. കുട്ടികളുണ്ടാക്കുന്ന ചെറിയ ചെറിയ ചാർജറുകൾ, ബാലൻസറുകൾ എല്ലാം ഉണ്ട്. ഇതാ ഇങ്ങനത്തെ Second hand battery വേണമെങ്കിൽ ഇവിടെ ഉണ്ട്.
15 XL.
സെക്കൻഡ് ഹാൻഡ് ഇട്ടാ നേരത്തെ പറഞ്ഞൊക്കെ പുതിയത്. ഇങ്ങനെ സെക്കൻഡ് ഹാൻഡ് ബാറ്ററി പരീക്ഷിക്കാൻ വേണ്ടി കുറഞ്ഞ പൈസക്ക് വേണമെങ്കിൽ ഇവിടെ ഉണ്ട്. അതിനൊക്കെ ഇവിടെ ഒന്ന് വരും. ഇതിൻ്റെ ഒരു ദിവസത്തെ ബാറ്ററി വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട്, അപ്പം കൂടുതൽ കാര്യം പഠിക്കാൻ പറ്റും. അതും തന്നെ ഈ നമ്പറിൽ നിങ്ങൾ ചോദിക്കുക എന്നാണ് ഇനി അടുത്ത ബാറ്ററി വർക്ക്ഷോപ്പ് എന്ന്. അതോടൊപ്പം തന്നെ EVയുടെ കോഴ്സുകൾ നമ്മൾ നടത്തുന്നുണ്ട്. ഈ
ആ കോഴ്സിൻ്റെ കാര്യങ്ങളുടെ നമ്പർ വേറെ നമുക്ക് അടിയിട്ട് കൊടുക്കുകയും ചെയ്യാം.
ആടില്ല, ഇപ്പോൾ കോഴ്സിൻ്റെ കാര്യങ്ങൾ വേറെ, ഇപ്പോൾ ട്രേഡിങ്ങിൻ്റെ കാര്യം തന്നെ നമ്പർ കൊടുക്കുക.
വേറെ അതെ അതെ. ആ
അപ്പോൾ 1 day workshop, 3 day workshop, അതുപോലെ ഇങ്ങനെ ഒരു EV technology പഠിക്കുന്ന ഒരു കോഴ്സ് വേണമെങ്കിൽ താഴെ നമ്പർ വേറെ ഇടാം, ഒക്കെ ഉണ്ട്.
ഓൺലൈൻ കോഴ്സ് ഉണ്ട്, ഓഫ്ലൈൻ ഉണ്ട്, റെഗുലർ ഒക്കെ ഉണ്ട്.
ഈ എല്ലാം ഉണ്ട്. ആ കോഴ്സിൻ്റെ നമ്പർ വേറെ ഒരു ഭാഗത്തിടുക, പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വേറൊരു ഭാഗത്തിടുക. വിശദമായ ലിഥിയം ബാറ്ററിയുടെ പരീക്ഷണങ്ങളുമായി അടുത്തൊരു കിടിലം വീഡിയോ. ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് ചെയ്യുന്നതും കണക്ട് ചെയ്യുന്നതും വയറിങ്ങും ഒക്കെ നിങ്ങളെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുക. അതെൻ്റെ online channel, Facebook, WhatsApp, Instagram and YouTube മൂന്നിലും Hamza Anchumukkil നിന്ന് അടിച്ചാൽ കിട്ടും. നിരന്തരം വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് ഫോളോ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, വാച്ച് ചെയ്യാം. That's all. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. That's all. Hamza Anchumukkil, Randathani.